പാർട്ടി സമ്മേളനങ്ങളിൽ മത്സരങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി C P I. ഔദ്യോഗിക പാനലിനെതിരെ മത്സരമുണ്ടെങ്കിൽ സമ്മേളനം സസ്പെൻഡ് ചെയ്യും. സംസ്ഥാന നേതൃത്വത്തിനെതിരായ അതൃപ്തി സമ്മേളനങ്ങളിൽ പ്രകടമാകുമെന്ന ആശങ്കയെ തുടർന്നാണ് നീക്കം.
C P I സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ലോക്കൽ സമ്മേളനങ്ങൾ നടന്നുവരികയാണ്. ഇതിനിടയിലാണ് പാർട്ടിയിൽ മത്സരങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയുള്ള സർക്കുലർ. ജില്ലാ എക്സിക്യൂട്ടീവിൽ പങ്കെടുക്കുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് പാർട്ടിയിൽ സർക്കുലർ എന്ന പേരിൽ മത്സരത്തിന് വിലക്കേർപ്പെടുത്തിയത്. സമ്മേളനത്തിനിടയിൽ മത്സരത്തിന് തയ്യാറെടുക്കുകയോ മത്സരം നടക്കുകയോ ചെയ്താൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സമ്മേളനം സസ്പെൻഡ് ചെയ്യണം. ശേഷം വീണ്ടും നടത്താൻ അനുവാദം നൽകുകയും വേണം. ഇതാണ് സർക്കുലറിലെ നിർദ്ദേശം. നിലവിൽ കടുത്ത വിഭാഗീയതയിലൂടെയാണ് സി പി ഐ കടന്നുപോകുന്നത്. സംസ്ഥാന സെക്രട്ടറിക്കും നേതൃത്വത്തിനുമെതിരെ കടുത്ത അതൃപ്തിയാണ് നേതാക്കൾക്കിടയിൽ ഉള്ളത്. മുതിർന്ന നേതാവ് കെ ഇ ഇസ്മയിലിനെതിരായുള്ള സംഘടനാ നടപടിയിൽ പ്രാദേശിക ഘടകങ്ങൾക്കും അണികൾക്കും ഇടയിൽ കടുത്ത അമർഷമുണ്ട്. സമ്മേളനങ്ങൾ പുരോഗമിക്കും തോറും നേതൃത്വത്തിനെതിരായ വികാരം ഉയർന്നുവരും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് മത്സരത്തിന് തടയിട്ടുകൊണ്ടുള്ള സർക്കുലർ. കഴിഞ്ഞ സമ്മേളന കാലയളവിൽ കാനം രാജേന്ദ്രൻ സെക്രട്ടറിയായിരുന്ന കാലത്ത് പല ജില്ലകളിലും എതിർ വിഭാഗത്തിനെതിരെ ഔദ്യോഗിക വിഭാഗം മുൻകൈയെടുത്ത് മത്സരങ്ങൾ നടത്തിയിരുന്നു. എതിർത്ത വിഭാഗത്തെ വെട്ടിനിർത്താനായിരുന്നു ഈ മത്സരങ്ങൾ. പക്ഷേ ഇത്തവണ തിരിച്ചടിക്കുമെന്ന ആശങ്ക മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നീക്കം. സംസ്ഥാന സമ്മേളനം സെപ്റ്റംബറിൽ എട്ട് മുതൽ ആലപ്പുഴയിലാണ്. ഇതിനു മുന്നോടിയായി ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ തിരുവനന്തപുരത്ത് ദേശീയ കൗൺസിലും ചേരും. ജനം, തിരുവനന്തപുരം.